പേരാണ് elephant apple. അപ്പോൾ നമ്മൾ ആലോചിക്കും ആനയ്ക്കും ആപ്പിളോന്ന്.
elephant apple അല്ലേ?
ഓർണമെന്റൽ പർപ്പസ് അവർ നടുന്നതാ.
അതെ അല്ലേ? ആ
പക്ഷേ നമ്മുടെ ഫിലിപ്പൈൻസ് പിന്നെ നമ്മുടെ ഇന്തോനേഷ്യയിലൊക്കെ ഇതിൻ്റെ ടെൻഡർ, ആ പിടിച്ചിരിക്കുന്നുണ്ടോ താമരപ്പൂ പോലെ, ഇതിൻ്റെ ടെൻഡർ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിക്കിളിടും, ഉപ്പിലിടും.
ആ ആ
ഞാൻ ഈ ഇടയ്ക്ക് കണ്ടിരുന്നു നമ്മുടെ പിന്നെ നോർത്ത് ഇന്ത്യയിൽ പിന്നെ ഇതങ്ങോട്ട് പൊളിച്ചിട്ട് അകത്ത് കട്ട് ചെയ്ത് മാങ്ങ പോലാക്കി അതിൻ്റെ കൂടെ ഏത്തക്ക ഇട്ട് പിന്നെ കുറേ പുളിയെല്ലാം കൂടെ വാരിയിട്ട് മസാലയും ചേർത്തിട്ട് ഒരു കപ്പ് ആളുകൾ ഐസ്ക്രീം പോലെ ഇരുന്ന് കഴിക്കുന്നു.
ആ
അപ്പം ഞാൻ ആലോചിച്ചു ഇത്രയും നാളായിട്ട് എനിക്കിതിൻ്റെ ഉപയോഗം അറിയത്തില്ലല്ലോ എന്ന് കേട്ടോ.
ഇതാണ് കേട്ടോ ഫ്രൂട്ട്, സാർ പറയുന്ന ഫ്രൂട്ട്.
അതെ അതെ അതെ. ഇത് ഇതിൻ്റെ ടെൻഡർ സാധനം, അതായത് വിളഞ്ഞു വരുന്ന പിടിച്ചു വരുന്ന സാധനം നമ്മൾ അച്ചാറിടും പൊളിച്ചിട്ട്.
ആ പൊളിച്ചിട്ട് അച്ചാറിടും.
അകത്ത് നല്ല രസമാണ് കാണാൻ, ഒരുമാതിരിയില്ല പൂമ്പൊടി വരുന്ന അല്ലി പോലെ ഇരിക്കും.
ആ അച്ചാറിടുന്നത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കഴിച്ചിട്ടുണ്ട്.
അതാണ് അച്ചാറിടുന്നത്. നിറച്ച് പിടിച്ചിട്ടുണ്ട്, നിറച്ചുണ്ട്, ഒരുപാട് കഴിച്ചിട്ടുണ്ട്, ഒരുപാട് കഴിച്ചിട്ടുണ്ട്.
തലയിൽ വീഴാതെ സൂക്ഷിക്കണം. എന്താ വെച്ചാൽ പഴുത്ത് കഴിഞ്ഞാൽ തലയിൽ വീണാൽ പോയി,
അതെ അതെ, നല്ല നല്ല വെയിറ്റാണ്. പിന്നെ നമ്മളിത് ഒരിക്കലും മറക്കത്തില്ല. ഇവിടെ ഇങ്ങനെ elephant apple ഉണ്ടാവും, ഏതാ തല മുഴച്ചിട്ട്.
തല പൊളിച്ചിട്ട്. അതാ.